ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് വശക്കി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. സവാളയാണ്, അത് ഞാൻ നീളത്തിലല്ല അരിഞ്ഞെടുത്തിട്ടുള്ളത്, ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അത് ഒന്ന് ചെറുതാ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങാണ്, അത് വേവിച്ചതല്ല വേവിക്കാത്തതാണ്, അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇനി ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അപ്പോഴപ്പോഴേ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യമനുസരിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇത് വറുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിക്കയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് തക്കാളി നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇതിലേക്ക് തേങ്ങ ഒന്നും അരയ്ക്കുന്നതല്ല, കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എടുത്തതിന് ശേഷം അതിനൊരു പാത്രത്തിൽ തട്ടി നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടല വെള്ളത്തിന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഗ്രേവിയെ നല്ല ലൂസായിട്ട് എടുക്കണം. വെള്ളം കൂടുതൽ ഒഴിച്ച് കലക്കിയെടുക്കണം, എങ്കിൽ തിളയ്ക്കുമ്പോൾ കട്ടിയായിക്കോളും. ഇതുപോലെ നല്ല വെള്ളമായിട്ട് വെക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. നല്ലൊരു കറിയാണ്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാനുള്ളതാണ്. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.